എല്ലാവർക്കും നമസ്കാരം. How to create an action plan. എങ്ങനെയാണ് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനു വേണ്ടി നമ്മൾ ആക്ഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ആക്ഷൻ പ്ലാൻ എങ്ങനെ സെറ്റ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അതിനു വേണ്ടി ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ discuss ചെയ്യണത്. നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മൾ goals എന്ന് പറയുന്ന സാധനം നമ്മൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ അതിലേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞ സാധനം എടുക്കുമ്പോഴാണ് ആ ഒരു പ്ലാൻ നമ്മളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഗോൾ നമ്മളിലേക്ക് അറ്റാച്ച് ആയി അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എത്തുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് പ്ലാനുകൾ അല്ലെങ്കിൽ കുറച്ച് ആക്ഷൻ പ്ലാനുകളുണ്ട്. അതിൽ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ decide exactly what you want. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ആദ്യം അറിയുക, അത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ അമ്മയോടോ അച്ഛനോടോ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ എന്താണ് ലൈഫിലെ ആഗ്രഹം, അല്ലെങ്കിൽ അമ്മ എന്താണ് അമ്മയുടെ ലൈഫിലെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് സമാധാനമായിട്ടൊക്കെ ജീവിച്ചാൽ മതി, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ പറയണത്. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആളുടെ അടുത്ത് ആരുടെ അടുത്ത് പോയി ചോദിച്ചാലും എക്സാക്റ്റ് ആയിട്ട് എന്ത് വേണമെന്ന് പലരും പറയില്ല, പലർക്കും അത് അറിയില്ല എന്നുള്ളതാണ് സത്യം. അവരതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അവർ ചെയ്യുന്നത് അവര് ലൈഫ് എങ്ങനെ മുമ്പോട്ട് പോകുന്നു, ആ ഒഴുക്കിൽ കൂടെ അവരും പോകുന്നു എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് ഇന്നത് വേണം, പൈസ വേണമെന്ന് എല്ലാവരും പറയും. എത്ര പൈസ, എത്ര പൈസ നിങ്ങൾക്ക് വേണം, എന്തിനു വേണ്ടി വേണം, ആ പൈസ കിട്ടിയാൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എത്ര സമയം കൊണ്ട് നിങ്ങൾക്കത് വേണം. ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും എന്താ പറയുക, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. എല്ലാവർക്കും പൈസ വേണം, എല്ലാവർക്കും സന്തോഷം വേണം, എല്ലാവർക്കും സുഖം വേണം. ഇതല്ലാതെ ഇതിൽ കവിഞ്ഞ് എനിക്ക് എത്ര എമൗണ്ട് വേണം, കൃത്യമായി എനിക്ക് മാസം ഇത്ര രൂപ വേണം എന്ന് പറയാനായിട്ട് വളരെ ചുരുക്കം പേർക്ക് കഴിയുള്ളൂ. അപ്പോൾ ആ എക്സാക്റ്റ് ആയിട്ട് എന്ത് വേണം, നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം, എത്ര വെയിറ്റ് കുറയ്ക്കണം? എല്ലാവരും പറയും എനിക്ക് വെയിറ്റ്, എനിക്ക് തടിയൊന്ന് കുറയ്ക്കണം. എത്ര കുറയ്ക്കണം, എത്ര സമയം കൊണ്ട് കുറയ്ക്കണം, നിങ്ങൾക്ക് എന്താണ് അതിനു വേണ്ടി ചെയ്യാൻ കഴിയുന്നത്, ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. എനിക്ക് മൊത്തത്തിൽ എനിക്ക് തടി കുറയ്ക്കണം, എനിക്ക് പൈസ വേണം, എനിക്ക് ഇന്ന കാര്യം ചെയ്യണം, ഈ ഒരു ഗ്രൂപ്പിൽ മാത്രം പെട്ട് കിടക്കണം നമ്മൾ പലരും. അതുകൊണ്ട് തന്നെ എക്സാക്റ്റ് ആയിട്ട് എന്ത് വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അറിയണം, നമ്മുടെ മനസ്സിനോട് നമ്മൾ ചോദിക്കണം, നിനക്ക് എന്താണ് വേണ്ടത്. അത് ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇന്നതാണ് എനിക്ക് വേണ്ടത്, ഇന്ന കാര്യമാണ് എനിക്ക് ചെയ്യാനുള്ളത്, ഇന്ന ഡ്രീമാണ് എനിക്കുള്ളത്, ഇത്ര രൂപയാണ് എനിക്ക് ആവശ്യം, കാരണം എനിക്ക് ആ കാറ് മേടിക്കണമെങ്കിൽ ഇത്ര രൂപ വേണം. അപ്പൊ എത്ര വർഷം കൊണ്ടാണ്, 3 വർഷം കൊണ്ടാണ് നിങ്ങളത് മേടിക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഈ വർഷം ഞാൻ ഇത്രയെങ്കിലും സേവ് ചെയ്ത് അല്ലെങ്കിൽ ഇത്രയെങ്കിലും എൻ്റെ കയ്യിലുണ്ടാക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ ഡിസൈഡ് ചെയ്യാൻ തയ്യാറാവണം. ആ തയ്യാറാവുന്നിടത്താണ് അതിൻ്റെ ഫസ്റ്റ് ആ ഒരു ആക്ഷൻ തുടങ്ങുന്നത് തന്നെ. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ write your goals on a paper. ഇത് മനസ്സിൽ മാത്രം വച്ചാൽ പോരാ, നമ്മൾ എഴുതണം. നമ്മുടെ മുമ്പത്തെ വീഡിയോസ് ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും എന്തുകൊണ്ട് എഴുതണം എന്ന് പറയുന്നത്. ആ എഴുതുമ്പോൾ നമ്മളത് വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നേരിട്ട് പതിയാണ്. അപ്പോൾ നമ്മൾ ആ ഗോൾസ് ഓരോന്നും എഴുതി ഇതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് നമ്മളത് എന്നും എടുത്ത് വായിച്ചു കഴിയുമ്പോൾ അത് നമ്മളെ ഇങ്ങനെ ഉപബോധ മനസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗോൾസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തിരിച്ചറിയും. അവിടെ തിരിച്ചറിയുമ്പോഴാണ് എല്ലാ മിറാക്കിൾസും സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗോൾസ് എന്താണോ വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ഗോൾസ് എഴുതുക എന്നുള്ളതാണ്. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് എ ഡെഡ് ലൈൻ. ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾ എത്ര സമയം വേണം, അത് വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യമാണ്. എനിക്ക് പൈസ വേണം, എനിക്ക് ഒരു വർഷം കൊണ്ട് ഇത്ര എമൗണ്ട് ആണ് വേണ്ടത്. ആ ഒരു വർഷം എന്ന് പറയുന്നത് നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് കൊടുക്കേണ്ട കാര്യമാണ്. ഓക്കെ, ഇപ്പോൾ കാരണം എനിക്ക് വേണമെന്ന് പറയുമ്പോൾ അതിനൊരു ലക്ഷ്യമൊന്നുമില്ല. എനിക്കൊരു 10 ലക്ഷം രൂപ വേണം, എന്ന് വേണം, ഒരു വർഷത്തിനുള്ളിൽ വേണം, എപ്പോൾ വേണം, ആ ഒരു വർഷം എന്ന് പറയുന്ന ഗ്യാപ്പിൽ എനിക്ക് വേണം, എന്തിനു വേണം, അതെനിക്ക് എൻ്റെതായ ഗോൾസ്. എന്ത് ഗോൾസ്? എനിക്ക് വീടിൻ്റെ കാര്യം കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട്, എനിക്കൊരു കാറ് മേടിക്കണമായിരിക്കും, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എനിക്ക് ഇത്ര രൂപ വേണം, കൊല്ലത്തിൽ എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്യാൻ തുടങ്ങണം എന്നുള്ളതാണ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു ഡെഡ് ലൈൻ എന്ന് പറഞ്ഞ സാധനം വളരെ ക്രൂഷ്യലാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം, എത്ര വർഷം, 20 വർഷത്തിനുള്ളിൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്യാം. അതായത് ഒരു 5 വർഷത്തിനുള്ളിൽ എനിക്ക് ഇത്ര എമൗണ്ട് വേണം, 10 വർഷമാകുമ്പോൾ ഇത്ര എമൗണ്ട് ആവും, അങ്ങനെ അങ്ങനെ 20 വർഷമാകുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവും. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഇത്ര ഒരുപാട് വർഷം നീണ്ടു നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ലൈൻ എന്ന് പറഞ്ഞ സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പോൾ എന്താ പറയുക, ഈ തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നാളെ തൊട്ട് ഞാൻ എന്തായിരിക്കണം ചെയ്യേണ്ടത്, എൻ്റെ പ്ലേറ്റിലുള്ള എങ്ങനെയായിരിക്കണം ഞാൻ കലോറീസൊക്കെ നോക്കേണ്ടത്, കാർബ്സ് എത്ര വേണം, ഫാറ്റ് എത്ര വേണം, പ്രോട്ടീൻ എത്ര വേണം, എന്ത് എക്സസൈസാണ് എനിക്ക് പറ്റുന്നത്, എൻ്റെ ബോഡിക്ക് ചേരുന്നത് എന്ത് എക്സസൈസാണ്, എൻ്റെ ജോബ് അല്ലെങ്കിൽ പഠിത്തമൊക്കെ പോകുമ്പോൾ ഏത് സമയത്താണ് ഞാനത് എടുക്കേണ്ടത്, എന്താണ് ഏത് സമയമാണ് എനിക്ക് സൗകര്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അതൊക്കെ എന്ത് ചെയ്യണം, അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണം. അപ്പോൾ നമ്മൾ എന്താണ് യഥാർത്ഥത്തിലുള്ള ഗോൾ വേണ്ടത്, എനിക്കൊരു 52 കിലോ, ഒരു 60-ൽ നിന്നും 52 ആക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു സ്പെസിഫിക് ഒരു സാധനം നമ്മളവിടെ കൊടുത്തു, എത്ര മാസത്തിനുള്ളിൽ അത് എഴുതുക അല്ലേ, നമ്മൾ പേപ്പറിൽ എഴുതുക, എത്ര സമയത്തിനുള്ളിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മാസം ഒരു 3 മാസത്തിനുള്ളിൽ വേണം എന്ന് പറഞ്ഞ് നമ്മളവിടെ ടൈം ലൈനും കൊടുത്തു. അപ്പോൾ അത് സെറ്റായി. ഇനി എന്ത് വേണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാനായിട്ട് പറ്റും എന്ന് പറയുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ഇങ്ങനെ വരും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആക്ഷൻ പ്ലാനുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞ പോലെ ഒരു ഡേ നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീക്ക്, ഒരു മന്ത് ഒക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റും.
ഒരു മാസം തുടങ്ങുന്ന, ഇപ്പോൾ മാർച്ച് മാസം, ഇപ്പോൾ ഫെബ്രുവരി കഴിഞ്ഞല്ലോ, ഇനി മാർച്ച് മാസം തുടങ്ങുമ്പോൾ ആ മാർച്ച് മാസത്തിൽ നിങ്ങൾ എന്തൊക്കെ ആ ഗോൾസിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും, ഓരോ വീക്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഓരോ ഡേയിൽ ഓരോ ഡേ തുടങ്ങുന്നത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ്. ഇങ്ങനെ നമുക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഒരു ഇയർലി പ്ലാനോ അല്ലെങ്കിൽ 10 വർഷത്തെ പ്ലാനോ ഒക്കെ ആക്കി മാറ്റാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആക്ഷൻ പ്ലാനുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താലാണ് നമ്മൾ ആക്ഷൻ എടുത്ത് തുടങ്ങുള്ളൂ. അപ്പോൾ ആ ഉള്ളിൽ നിന്ന് വരണം എന്തൊക്കെ വേണം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക action plan എന്ന് പറഞ്ഞ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തരുന്ന ഒരു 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 എന്താ പറയുക സന്ദേശം അല്ലെങ്കിൽ മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു action plan create ചെയ്തിട്ടില്ലെങ്കിൽ ഉടനടി ഒരു ബുക്ക് എടുക്കുക, പേപ്പർ എടുക്കുക, എഴുതുക. എന്താണ് എനിക്ക് വേണ്ടത് ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ച് ഒന്ന് ചിന്തിക്കുക, എന്താണ് എനിക്ക് വേണ്ടത്, എത്ര രൂപയാണ് എനിക്ക് വേണ്ടത്. പൈസ ഓഫ് കോഴ്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. റിലേഷൻഷിപ്പ്, എനിക്ക് എങ്ങനത്തെ ഒരാളാണ് വേണ്ടത്, കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ എനിക്ക് എങ്ങനത്തെ ഒരാളാണ് വേണ്ടത്, എവിടെ നിന്നുള്ള ഒരാളാണ് വേണ്ടത്, എത്ര വർഷത്തിനുള്ളിൽ എനിക്ക് കല്യാണം വേണം, കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ എത്ര പൈസ, എന്റെ കാര്യങ്ങൾക്കും എന്റെ ഡ്രസ്സ് എടുക്കുക എല്ലാത്തിനും വേണ്ടിയിട്ട് എത്ര പൈസ എനിക്ക് വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ആക്ഷൻ പ്ലാനുകൾ എടുക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് ഏതൊരു മേഖലയിലും നമുക്ക് ഈ പറഞ്ഞ കാര്യം തന്നെയാണ് അപ്ലിക്കബിൾ ആയിട്ട് വരണത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ തരാം. This is Roshni Menon signing off.